orthodox സഭയിലെ വിശ്വാസികൾ മൊണ്ണകളാണെന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? ഇത്രയും നാൾ മെത്രാന്മാരും സഭാ നേതൃത്വവും വിശ്വാസികളെ പറഞ്ഞു പറ്റിക്കുകയും മൊണ്ണകളാക്കുകയും ചെയ്യുമായിരുന്നുവെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അത് തിരുത്തുവാനും സഭയെ നേർവഴിക്ക് നടത്തുവാനും വിശ്വാസികളെ ഇത്രയും നാൾ പറ്റിച്ചത് അവരെ ബോധ്യപ്പെടുത്തുവാനും തിരുവനന്തപുരം ഭദ്രാസന കൗൺസിൽ ഇറങ്ങി പുറപ്പെട്ടത് മറ്റ് ഭദ്രാസനങ്ങൾക്ക് ഒരു മാതൃകയാണ്. ഭദ്രാസന കൗൺസിൽ മാത്രമല്ല, തിരുവനന്തപുരം ഭദ്രാസനത്തിലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ പിന്തുണയുമുണ്ട്. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ പാളയം പള്ളിയിൽ നിന്നും അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഭദ്രാസന കൗൺസിൽ അംഗവും പാളയം പള്ളി ട്രസ്റ്റിയുമായ ജോർജ് തോമസാണ് ഈ ദൗത്യം ഏറ്റെടുത്ത് മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹം തയ്യാറാക്കിയ ഭരണഘടനയുടെ പൊളിച്ചെഴുത്ത് കഴിഞ്ഞ ദിവസം പള്ളിയുടെ വിവിധ ഗ്രൂപ്പുകളിലും സഭാവിശ്വാസികളുടെ ഗ്രൂപ്പുകളിലും പങ്കുവച്ചു. വിശ്വാസികളെ ബോധവൽക്കരിക്കുകയാണ് ലക്ഷ്യം. ഭദ്രാസന സെക്രട്ടറിയുമായും മറ്റ് കൗൺസിൽ അംഗങ്ങളുമായും ഭദ്രാസനത്തിൽ നിന്നുള്ള സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുമായും പലതവണ ചർച്ച ചെയ്ത് തീരുമാനിച്ച് രൂപപ്പെടുത്തിയതാണ് ഭരണഘടനാ കൂട്ടിച്ചേർക്കലുകൾ. അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ വളരെ ശരിയാണ്. അദ്ദേഹം പറയുന്നത് malankara സഭ മുഴുവനായും ഒരു ഡീംഡ് ട്രസ്റ്റാണ്, രജിസ്റ്റേർഡ് ട്രസ്റ്റ് അല്ല. ത്രിതല ഭരണ സംവിധാനം ഉറപ്പുവരുത്തുന്ന ഭരണഘടനയാണ് നമുക്കുള്ളത്. ഇടവക, ഭദ്രാസനം, സഭ മുഴുവൻ. മൂന്ന് ഭരണതലങ്ങൾക്കും അവരുടേതായുള്ള അധികാരങ്ങളും അവകാശങ്ങളും ഭരണഘടനയിലുണ്ട്. എല്ലാ ഇടവകയും ഭദ്രാസനം, സഭാകേന്ദ്രം ഇവയുടെ മേൽനോട്ടത്തിൽ സ്വയം ഭരണാവകാശമുള്ള ട്രസ്റ്റ് കോൺസ്റ്റിറ്റ്യുവൻസ് ആണ്. മേൽനോട്ടമുണ്ടെങ്കിലും അത് ഡിസ്ക്രിഷണറി അധികാരം നൽകുന്നില്ല. ഇടവകയ്ക്ക് മേൽ ഭദ്രാസന മെത്രോപൊലിത്തയ്ക്കും കേന്ദ്രത്തിനും ഭരണഘടനാ അടിസ്ഥാനത്തിലുള്ള ചില തിരുത്തൽ അധികാരം മാത്രമേ ഉള്ളൂ. അന്തിമ തീരുമാനം ഇടവക പൊതുയോഗത്തിൻ്റേതാണ്. malankara സഭ ട്രസ്റ്റ് ഒരു ത്രിതല കോൺഫെഡറേഷൻ ഓഫ് ട്രസ്റ്റാണ്. ഈ കോൺഫെഡറേഷൻ ഓഫ് ട്രസ്റ്റിൻ്റെ ലീസ്റ്റ് എലമെൻ്റാണ് പാരിഷ്. ഇടവക സമ്പൂർണ്ണമായും സ്വയംഭരണ അവകാശമുള്ള ലീസ്റ്റ് യൂണിറ്റാണ്. ഇടവകയുടെ സ്വത്തുക്കളുടെ നിയന്ത്രണം ഇടവക പൊതുയോഗത്തിന് മാത്രമാണ്. ഇടവകയുടെ തീരുമാനത്തിന്മേൽ ഹൈറാക്ക് ട്രസ്റ്റ് നേതൃത്വത്തിലുള്ള അവകാശം കേവലം advisory or corrective role within the framework of 34 constitution മാത്രമാണ്. കാതോലിക്ക ഇടവക മെത്രോപൊലിത്തയ്ക്കോ ഇടവക സ്വത്തുക്കൾ ക്രയവിക്രയം ചെയ്യാനോ വരുമാനം സ്വന്തമാക്കാനോ കഴിയുകയില്ല. ഭദ്രാസന തലത്തിലോ കേന്ദ്ര തലത്തിലോ ഉള്ള പിരിവുകൾ ഇടവക പൊതുയോഗത്തിന് വിധേയമാണ്. കാതോലിക്ക ദിനപ്പിരിവോ ഭദ്രാസന പിരിവോ പോലും പൊതുയോഗത്തിൻ്റെ തീരുമാനത്തിൽ വിധേയമാണ്. അതുപോലെ ഭദ്രാസന വിഹിതവും. നമ്മുടെ ഭരണഘടനയിൽ ഏറ്റവും ശക്തമായ ഭരണകേന്ദ്രം ഇടവക പൊതുയോഗമാണ്. ഇതാണ് ജോർജ് തോമസ് കണ്ടെത്തിയ വിലയിരുത്തലുകൾ. ഇത് പാളയം പള്ളിയിൽ ഉടനെ നടപ്പാക്കും. പുറകിലെ ഭദ്രാസനത്തിലെ മറ്റു പള്ളികളിലും പിന്നെ മറ്റു ഭദ്രാസനങ്ങളിലും നടപ്പാക്കുകയും ചെയ്യും. ക്രമേണ സഭ മുഴുവൻ നടപ്പാക്കുമെന്നാണ് ജോർജ് തോമസ് പറയുന്നത്. ഇതൊക്കെ തയ്യാറാക്കിയതിൽ ഭരണഘടനാ വിദഗ്ധരായ സഭയുടെ റീഷ്കോർ എപ്പിസ്കോപ്പയും വൈദിക ട്രസ്റ്റി, അൽമായ ട്രസ്റ്റി, സിനഡ് സെക്രട്ടറി തുടങ്ങിയവരൊക്കെ ഉപദേശങ്ങളും അഭിപ്രായങ്ങളും തേടിയിട്ടുണ്ടെന്നും അവരുടെ അനുവാദത്തോടെയാണ് പാളയം പള്ളിയിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നത് എന്നുമാണ് ജോർജ് തോമസ് പറയുന്നത്. ഇത് നടപ്പായാൽ മെത്രാന്മാർ ഒരു വഴിക്കാകുമെന്നും അവർ പാഠം പഠിക്കുമെന്നും വരുമാനമില്ലാതെ ചൊറിയും കുത്തിയിരിക്കുമെന്നും ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ പറയുന്നുണ്ട്. മെത്രാന്മാരുടെ തലക്കനവും അഹങ്കാരവും ചില്ലറയല്ല എന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തായാലും ഒരു ജോർജ് തോമസ് വേണ്ടി വന്നു orthodox സഭയെ നേർവഴിക്ക് നടത്താൻ. ജോർജ് തോമസിന് കൊടുക്കണം ഇന്നത്തെ കുതിരപ്പവൻ.